നമസ്കാരം. വീടുകളിൽ മാതാപിതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അടിപിടിയും ബഹളങ്ങളും ഒക്കെ എല്ലാം കുഞ്ഞുങ്ങളുടെ മനസ്സിനെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ Jayesh, consultant psychologist and counsellor, Government General Hospital, Irinjalakuda. എൻ്റെ കൗൺസിലിംഗ് എക്സ്പീരിയൻസിൽ ഒരുപാട് ഫാമിലി പ്രോബ്ലംസുകളൊക്കെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇനി പറയുന്ന ആറ് പ്രശ്നങ്ങൾ നിങ്ങൾ മുൻപിലേക്ക് വെക്കുന്നത്. നിങ്ങളിത് വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും ഇത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യണം. വീടുകളിൽ അച്ഛനമ്മമാർ തമ്മിലെ അടിയും ഇടിയും കലഹങ്ങളും മോശം വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന കണ്ടു വളരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് മാനസികമായിട്ട് ഒരു ശാന്തത ഉണ്ടാവില്ല. എപ്പോഴും പേടിയോട് കൂടി തന്നെയാണ് അച്ഛൻ്റെയും അമ്മയുടെയും അടിപിടിയും കരച്ചിലും ബഹളങ്ങളൊക്കെ എല്ലാം ആ കുഞ്ഞിന്റെ മനസ്സിനെ വളരെയധികം ബാധിക്കുന്നതിന്റെ ഫലമായിട്ട് പേടി ഭയങ്കരമായിട്ട് കൂടും. അങ്ങനെ പേടി കൂടുമ്പോൾ കോൺഫിഡൻസ് കുറയും, ധൈര്യം കുറയും, അതവരുടെ പഠനത്തെ ബാധിക്കുകയും ചെയ്യും. രണ്ടാമത്തേതാണ് മാനസികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതിൽ പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കണ്ടു വളരുന്ന കുഞ്ഞുങ്ങൾക്കിടയിൽ ടെൻഷൻ വളരെയധികം കൂടുതലായിരിക്കും. ചെറിയ കാര്യങ്ങൾക്ക് പോലും അമിതമായിട്ട് ടെൻഷൻ അടിക്കുകയും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ചെറുപ്പത്തിലെ ശീലം മരണം വരെ. സോ ഇങ്ങനെ ടെൻഷൻ അടിച്ച് വളരുന്ന കുട്ടികൾക്കിടയിൽ ഭാവിയിലും ഈ ടെൻഷൻ ഉണ്ടാകുകയും ചെറിയ കാര്യങ്ങൾക്ക് പോലും അസ്വസ്ഥതയോട് കൂടിയുള്ള ജീവിതം നയിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ടെൻഷനോട് കൂടി ജീവിക്കുന്ന ഒരു കുഞ്ഞിന് ഒരിക്കലും ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകില്ല. അതോടൊപ്പം വിഷാദ രോഗങ്ങളുണ്ടാവും. അതിന് പ്രധാന കാരണം ഗർഭകാലഘട്ടത്തിൽ മാതാപിതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിനെ അത് ബാധിക്കുന്നതിന്റെ ഫലമായിട്ടും അതുകൂടാതെ തന്നെ വളരുന്ന സാഹചര്യത്തിൽ സന്തോഷം കിട്ടാതെ വരികയും സ്നേഹം കിട്ടാതെ വരുന്നതിന്റെ ഫലമായിട്ടൊക്കെല്ലാം കുഞ്ഞുങ്ങളിൽ ചൈൽഡ്ഹുഡ് ഡിപ്രഷൻസ് കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. Then ഉറക്കക്കുറവ്. വീടുകളിൽ സ്വസ്ഥതയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് ഉറക്കമുണ്ടാവുക? ഇതിന്റെ ഫലമായിട്ട് ആത്മഹത്യാ പ്രവണതകളും കൂടുതലായിട്ട് ഇങ്ങനെ വരുന്ന വീടുകളിൽ നിന്നുള്ള കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. മൂന്നാമത്തേതാണ് സ്വഭാവ വൈകല്യങ്ങൾ. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് അത് കണ്ടിട്ടാണ് നിങ്ങളുടെ മക്കൾ പഠിക്കുന്നത്. നിങ്ങൾ പരസ്പരം നന്നായി സ്നേഹിക്കുകയാണെങ്കിൽ അവർ സ്നേഹിക്കാൻ പഠിക്കുന്നു. നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടുകയാണെങ്കിൽ വഴക്ക് കൂടാൻ പഠിക്കുന്നു. നിങ്ങൾ പരസ്പരം സംശയത്തോടു കൂടിയാണ് കാണുന്നെങ്കിൽ അവർ എങ്ങനെയാണ് പങ്കാളിയെ സംശയിക്കേണ്ടതെന്ന് കൂടി പഠിക്കുന്നു. സോ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് അതാണ് അവർ കണ്ടു വളരുന്നത്. അതിന്റെ ഫലമായിട്ട് അവരിൽ നാല് തരത്തിലുള്ള സ്വഭാവ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഒന്ന്, ഒപ്പോസിഷണൽ ഡീവിയന്റ് ഡിസോർഡർ, അല്ലെങ്കിൽ എല്ലാത്തിനും എതിർക്കാനുള്ള പ്രവണത. എട്ട് വയസ്സിലാണ് കുഞ്ഞുങ്ങളിൽ ഇത് ആരംഭിക്കുന്നത്. എന്ത് പറഞ്ഞാലും നോ പറയും.
മുതിർന്ന ആളുകളോട് കയർത്ത് സംസാരിക്കുക, നുണ പറയുക, പഠിക്കാനായിട്ട് പുറകിലോട്ട് നിൽക്കുക, ഒന്നിനോടൊന്നും ഒരു താല്പര്യമില്ലാത്ത പോലെ, സ്നേഹമില്ലാത്ത പോലെ പ്രകടിപ്പിക്കുക. ഇതാണ് ആദ്യത്തെ ഘട്ടങ്ങളിൽ കണ്ടുവരുന്നത്. Then പതിമൂന്ന് വയസ്സാകുമ്പോൾ ഈ പെരുമാറ്റം സ്വഭാവ വൈകല്യമായിട്ട് മാറും. അങ്ങനെ സ്വഭാവ വൈകല്യമായിട്ട് മാറുമ്പോൾ വീടുകളിൽ മാത്രം കാണിച്ചിരുന്ന ഈ ശീലം പുറത്തേക്കെടുക്കും. അപ്പോൾ സ്കൂളുകളിൽ മോഷണം നടക്കുക, മറ്റുള്ള കുട്ടികളുടെ സാധനങ്ങൾ എടുത്തു കൊണ്ടുവരിക, നുണ പറയുക, പഠിക്കാതിരിക്കുക, പരീക്ഷ അറ്റൻഡ് ചെയ്യാതിരിക്കുക, മാർക്ക് കിട്ടിയാലും പറയാതിരിക്കുക, അങ്ങനെ സാമൂഹിക വിരുദ്ധ തരത്തിലുള്ള പെരുമാറ്റങ്ങളും പ്രവർത്തികളും കാണിക്കും. എസ്പെഷ്യലി സ്കൂൾ റൂൾസ് ഒന്നും ഫോളോ ചെയ്യാതിരിക്കുക. ഇത് പതിനെട്ട് വയസ്സാകുമ്പോൾ ആന്റി സോഷ്യൽ നേച്ചേഴ്സ് കാണിക്കും. സോ സാമൂഹ്യ വിരുദ്ധരായിട്ട് മാറും. ഇതിന് പിന്നിൽ തീർച്ചയായിട്ടും മാതാപിതാക്കൾക്ക് വലിയൊരു പങ്കുണ്ട്. പക്ഷെ ഇങ്ങനെ വഴക്ക് കൂടുന്ന എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ മക്കള് നല്ല സൽസ്വഭാവികളായിട്ട് മാറണം. അങ്ങനെ മാറും. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയാണ് പാരൻസ് പെരുമാറുന്നെങ്കിൽ ഒരിക്കലും അവര് മാറില്ല. Then മറ്റൊരു പ്രശ്നമാണ് സിബ്ലിംഗ് റൈവൽറി. സിബ്ലിംഗ് റൈവൽറി എന്താണെന്നുള്ളത് ഞാൻ ഓൾറെഡി ഇവിടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്നത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞതാണ് മൂന്നാമത് കുഞ്ഞുങ്ങളിൽ കാണിക്കുന്ന മാനസികാരോഗ്യ പ്രശ്നം. നാലാമത്തത് പഠന സംബന്ധമായിട്ടുള്ള പ്രശ്നം. അതിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് പഠന വൈകല്യങ്ങളും ശ്രദ്ധക്കുറവാണ്. പഠന വൈകല്യങ്ങൾക്ക് ഒരു പരിധി വരെ വീടുകളിലെ സാഹചര്യവും ഉറക്കക്കുറവാണ് അതിലോട്ട് നയിക്കുന്നത്. അങ്ങനെ വീടുകളിൽ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ പഠനത്തിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കാതെ വരുന്നതിന്റെ ഫലമായിട്ട് അവർ തോന്നിയ പോലെ നടക്കും. ചിലപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യില്ല, ചിലപ്പോൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കില്ല. അതിന്റെ ഫലമായിട്ട് നല്ല കഴിവുകൾ മക്കൾക്കുണ്ടെങ്കിൽ പോലും അവർക്ക് ആ കഴിവ് വേണ്ട രീതിയിൽ ഉപയോഗിക്കാനും പറ്റില്ല. ഉപയോഗിക്കാനുള്ള രീതിയിലേക്ക് പ്രോത്സാഹനം നൽകാനായിട്ട് മാതാപിതാക്കൾക്ക് കഴിയാറില്ല. അങ്ങനെ വരുമ്പോഴാണ് അത് പഠനത്തെ ബാധിക്കുന്നു, ശ്രദ്ധക്കുറവ്. പിന്നെ എ ഡി എച്ച് ഡി എന്ന് പറയുന്ന മറ്റൊരു പ്രശ്നവും കണ്ടുവരുന്നുണ്ട്, attention deficit hyper activity disorder. അതും എന്താണെന്ന് ഓൾറെഡി എൻ്റെ ചാനലിൽ തന്നെ മുൻപ് ഞാനൊരു വീഡിയോ തയ്യാറാക്കിയിട്ടിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അഞ്ചാമത്തതാണ് സെക്ഷൽ അബ്യൂസസ്. നിങ്ങളെല്ലാവരും പത്രം വായിക്കുമ്പോൾ കാണുന്നില്ലേ, പത്ത് വയസ്സായ പെൺകുട്ടിയെ പീഡിപ്പിച്ചു, പതിമൂന്ന് വയസ്സായ പെൺകുട്ടിയെ പീഡിപ്പിച്ചു, അഞ്ച് വയസ്സുകാരനായിട്ടുള്ള കുട്ടിയെ പീഡിപ്പിച്ചു. ഇതിന് പിന്നിൽ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇത്തരം പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന കുഞ്ഞുങ്ങളുടെ ജീവിതം ഒട്ടും സുരക്ഷിതമായിരുന്നില്ല എന്നാണ് ഇവരിൽ നിന്നുള്ള ഡാറ്റ കളക്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലും അനുഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ അത് മനസ്സിനെ ബാധിക്കുന്നതിന് ഫലമായിട്ട് അവരുടെ വൈവാഹിക ജീവിതത്തെയും തുടർന്നുള്ള ലൈംഗിക ജീവിതത്തെയും വരെ ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
ആറാമത്തത് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും. വീടുകളിൽ സ്നേഹം കിട്ടാതെ വരുമ്പോൾ കുഞ്ഞുങ്ങൾ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകും, പ്രത്യേകിച്ച് ആൺകുട്ടികൾ. അങ്ങനെ വരുന്ന ആൺകുട്ടികളുടെ കൂട്ടുകെട്ടുകൾ മിക്കവാറും പ്രായത്തിന് മീതെയുള്ള ആളുകളായിരിക്കും, പ്രത്യേകിച്ച് മുതിർന്ന ആളുകളായിരിക്കും. മുതിർന്ന ആളുകളോട് ഒരു കുഞ്ഞ് കൂട്ടുകൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുഞ്ഞ് പഠിക്കുന്ന മുതിർന്ന ആളുകളുടെ നേച്ചേഴ്സാണ്. അതിന്റെ ഫലമായിട്ട് ചെറിയ തരത്തിൽ പുകവലി, മദ്യപാനം, പാൻ മസാലകൾ, കഞ്ചാവ് തുടങ്ങിയിട്ടുള്ള മറ്റു ലഹരി പദാർത്ഥങ്ങളും മയക്കുമരുന്നുകളും അവരുപയോഗിച്ച് തുടങ്ങും. അങ്ങനെ പരീക്ഷണാടിസ്ഥാനത്തിൽ അവരുപയോഗിച്ച് അതിൽ നിന്ന് രസം തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരത് തുടർന്നുകൊണ്ടിരിക്കും. പിന്നീട് ഇത് പണം കിട്ടാതെ വരുമ്പോൾ ഇതിന്റെ കാരിയറായിട്ട് മാറുകയും വിൽപ്പന നടത്തിയിട്ട് അതിലൂടെ പണം കണ്ടെത്തിയിട്ട് അവരിത് ഉപയോഗിക്കുകയും ചെയ്യും. ഈ പറയുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാകാതിരിക്കണമെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എല്ലാം പരിഹരിക്കാം. ഒരു വീടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അടിപിടി ഉണ്ടായിരിക്കും, ബഹളങ്ങളുണ്ടായിരിക്കും, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അത് നാല് ചുമരുകൾക്കുള്ളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നിങ്ങൾ വഴക്കടിക്കാതെ നിങ്ങൾ മാത്രമുള്ള സമയത്ത് നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞ് അന്നന്നത്തെ പ്രശ്നങ്ങൾ അന്നന്ന് തന്നെ പറഞ്ഞു തീർക്കാനായിട്ട് ശ്രമിക്കുക. അതിന് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ പേരൻസും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ അടുത്ത തലമുറ നല്ല വ്യക്തികളായിട്ട് മാറണമെങ്കിൽ ആദ്യം നിങ്ങൾ നല്ല വ്യക്തികളായിട്ട് മാറുക. അതിന് ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം നന്നായി സ്നേഹിക്കുക. അതിലൂടെ കുഞ്ഞുങ്ങൾക്ക് സ്നേഹം എന്താണെന്ന് മനസ്സിലാകും. ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം ഷെയർ ചെയ്യുക. അങ്ങനെ കുഞ്ഞുങ്ങൾ ഷെയറിങ് എന്താണെന്ന് പഠിക്കും. ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതിലൂടെ ഇന്ററാക്ഷൻ എന്താണെന്ന് കുഞ്ഞുങ്ങൾ പഠിക്കും. അങ്ങനെ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ മക്കളാകണമെന്ന് ആഗ്രഹിക്കുന്നോ, നിങ്ങൾ ആദ്യം അങ്ങനെ ആവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വളർന്നു വരുന്ന ഒരു കുട്ടിയും നമ്മുടെ ഈ ലോകത്ത് മോശമായി പോകില്ല.